ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ വീണ്ടും അടുത്തൊരു ഓഫർ. ഒരു ത്രീ ബർണർ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം, ത്രീ ബർണർ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം. ഇതിന്റെ ബർണർ കാണാൻ ഇത്തിരി ഭംഗി കുറവുണ്ട്. നല്ല വർക്കിംഗ് ആണ്, നല്ല പീസാണ്. ത്രീ ബർണർ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം. ഒരു ബിരിയാണി പോട്ട് ചെറുതൊരെണ്ണം, ഒരു നാല് ലിറ്ററിന്റെ ബിരിയാണി പോട്ട്. അതുപോലെ ഒരു കുക്ക് വെയർ, അതുപോലെ ഒരു ദോശത്തവ, അതുപോലെ ഒരു ചായത്തവ, അതുപോലെ കടുക് പൊട്ടിക്കണ ഒരെണ്ണം, ഒരു വാട്ടർ ബോട്ടിൽ, ഒരു മൂന്ന് ലിറ്ററിന്റെ കുക്കർ ഒരെണ്ണം, അതുപോലെ തന്നെ ഒരു എഴുന്നൂറ്റമ്പത് വാട്ട്സ് നാല് ജാറ് മിക്സി ഒരെണ്ണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത് ഐറ്റംസ്. ഒൻപത് ഐറ്റംസും കൂടെ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് നാലായിരം രൂപ. നാലായിരം രൂപയ്ക്കാണ് ഇത്രയും ഐറ്റംസുകൾ. മിക്സി ഉണ്ട്, സ്റ്റൗ ഉണ്ട്, ബിരിയാണി പോട്ടുണ്ട്, കുക്ക് വെയർ ഉണ്ട്, പിന്നെ കുക്കറുണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഒരു കയ്യിലും കൂടെ ഉണ്ട്. അപ്പോൾ പത്ത് പ്രൊഡക്റ്റ്, ഒരു കയ്യിലും ഒരു കോരി, പത്ത് പ്രൊഡക്റ്റും കൂടെ നമ്മളെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത് നാലായിരം രൂപ. ഷോപ്പ് വരുന്നത് തൃശ്ശൂർ district, Vadakkanchery, Akamala. Parcel service available ആണ്. Okay, thank you.